വേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ പള്ളിക്കൂടങ്ങളൊക്കെ ഇന്ന് തുറക്കുകയാണ്. മൂന്ന് ലക്ഷത്തോളം വരുന്ന കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് വലതുകാലോ ഇടതുകാലോ വെച്ച് കയറുന്നു. സംസ്ഥാനതല പ്രവേശനോത്സവം എറണാകുളത്തെ എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്യും.
വലിയ മാറ്റങ്ങളുമായാണ് ഇത്തവണ അധ്യയന വർഷം ആരംഭിക്കുന്നത്. ഏറ്റവും പ്രധാനം പത്തു വർഷത്തിനുശേഷം പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ തന്നെ. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലാണ് പുതിയ പുസ്തകങ്ങൾ. ലിംഗനീതി ഉയർത്തിപ്പിടിക്കുന്ന പാഠഭാഗങ്ങൾ ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞു. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കും. വ്യവസായ മന്ത്രി പി രാജീവ് ഈ വർഷത്തെ അക്കാദമിക് കലണ്ടർ പ്രകാശനം ചെയ്യും. മൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ഇത്തവണ ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാനത്തെ എല്ലാ അധ്യാപകർക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പരിശീലനം നൽകാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. Twenty Kochi.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.